ആ സാറേ, അപ്പോൾ ഈ പ്രകൃതി, ഗുരു തന്നെ പ്രകൃതിയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ പ്രകൃതി
കുറച്ച് ദൂരം വെച്ചില്ലെങ്കിൽ സൗണ്ട് ട്രാക്ക് മോശമായി പോകും.
ആ, പ്രകൃതിനെ നമ്മൾ ഇപ്പം എന്താണെങ്കിലും അത് റെസിസ്റ്റൻസ് ഒന്നും ഇല്ലാണ്ട് അക്സെപ്റ്റ് ചെയ്യാന്നാണല്ലോ സാർ ഉദ്ദേശിക്കുന്നത്.
ആ, മനസ്സിലായില്ല, എനിക്ക് കേട്ടതേ മനസ്സിലായി.
ഇപ്പം
കുറച്ച് വേഗത കുറച്ച് പറയും.
ഇപ്പം ഗുരു എന്ന് പറഞ്ഞാലും പ്രകൃതിയിൽ ഉള്ളൊരു ഭാഗമാണല്ലോ. അപ്പോൾ നമ്മൾ ആ പ്രകൃതിയിൽ നിന്നുള്ള
അതെ, ഗുരു, നാം ഗുരു പ്രകൃതിയുടെ ഭാഗമായിരിക്കുന്ന പോലെ ഗുരുവും പ്രകൃതിയുടെ ഭാഗമാണ്.
ആ അപ്പോൾ ആ പ്രകൃതിയിൽ നിന്ന് വരുന്ന എന്താണെങ്കിലും അത് നമ്മൾ റെസിസ്റ്റൻസ് ഇല്ലാണ്ട് അത് അക്സെപ്റ്റ് ചെയ്യണമെന്നാണോ പറയുന്നത്?
ആ, എങ്ങനെ
പ്രകൃതിയിൽ നിന്ന് ഇപ്പം എന്ത് നമുക്ക് വരുന്നത് നമ്മളത് റെസിസ്റ്റൻസ് ഇല്ലാണ്ട് അത് ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്ത് പോകണം എന്നാണോ പറയുന്നത്?
സംശയം എന്താ? ഈ പ്രകൃതി എന്നും നമുക്ക് വേണ്ടി തരാൻ വേണ്ടി പ്രകൃതി ഒരു വലിയ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറൊന്നും നടത്തുന്നില്ല. നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന കുറേ സാധനങ്ങൾ ആ പോസ്റ്റ് ഓഫീസിൽ വന്ന് കിടക്കുന്നു. അത് സമയാസമയങ്ങളിൽ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ബുക്ക് ചെയ്ത സാധനങ്ങളാണ്. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടുള്ള കാര്യമാണ് ഈ പ്രകൃതി തരുന്നു പ്രകൃതി തരുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. പ്രകൃതി ഒന്നും തരുന്നൊന്നുമില്ല. പ്രകൃതിക്ക് ഇങ്ങനെ ഇച്ഛാശക്തിയും തോന്നലും കനിവും അതൊന്നും ഉണ്ടെന്ന് തരിക നമുക്കൊരു കാവ്യഭാവനയാണത്. പ്രകൃതി എന്തൊക്കെ ഒരു കടലമ്മ, അത് കാവ്യഭാവനയാണ്. അത് ഒരു കവിയുടെ ഭാവനയാണ്. കാവ്യഹൃദയത്തിന് അങ്ങനെ ഒരു ഭാവന ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ അത് യഥാർത്ഥമായിരിക്കുന്നൊരു ചിത്രമല്ലത്. പ്രകൃതി തരുന്നു പ്രകൃതി തരുന്നു എന്ന് പറയുന്നത് എന്തുവാ? നമ്മളെന്തൊക്കെ ആവശ്യപ്പെട്ടുള്ള കാര്യങ്ങളാണ് പ്രകൃതി തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തൊക്കെ സുഖങ്ങൾ ആവശ്യപ്പെട്ടു, സന്തോഷങ്ങൾ ആവശ്യപ്പെട്ടു, ആ സന്തോഷങ്ങൾ തരും. എന്നിട്ട് അതിൻ്റെ കൂടെയുള്ള ദുഃഖവും തരും. ആ ദുഃഖം കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. നമ്മൾ ദുഃഖിക്കുമ്പോൾ നമ്മൾ പറയും, നമ്മൾ ഈ ദുഃഖം ചോദിച്ചിട്ടില്ലല്ലോ എന്ന് പറയും. പക്ഷെ നിങ്ങളതിൻ്റെ സുഖം അനുഭവിച്ചപ്പെട്ടിരുന്നല്ലോ. അത് പ്രകൃതി പറയാൻ വേണ്ടി അവിടെ ആളില്ലല്ലോ, പോസ്റ്റ്മാൻ കൊണ്ടുവരാൻ വേണ്ടി ആളില്ലല്ലോ. അതുകൊണ്ട് പ്രകൃതി പറയാൻ പറ്റുന്നില്ല. നാം വിചാരിക്കുന്നു പ്രകൃതി ശരിയല്ല, മൊത്തത്തിൽ കുഴഞ്ഞു കിടക്കുകയാണ്. അല്ല, പ്രകൃതിക്കൊന്നും തരാനൊന്നുമില്ല. നമ്മുടെ ഒരു കാവ്യഭാവനയാണ് പ്രകൃതി എന്ന് പറയുന്നൊരു സംവിധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു ഭാവനയാണ്, ഒരു അക്കാദമികമായിരിക്കുന്ന സങ്കല്പമാണ്. അല്ലാതെ യാഥാർത്ഥിക യഥാർത്ഥമായിരിക്കുന്ന ഒരു സങ്കല്പമായിട്ടല്ല, അതിന് പാരമാർത്ഥികമായൊരു സങ്കല്പമല്ല അത്. അങ്ങനെ ധരിക്കണ്ട. പ്രകൃതി നമ്മുടെ പ്രകൃതി തന്നെ, എൻ്റെ പ്രകൃതി എന്ത്, താങ്കളുടെ പ്രകൃതി എന്ത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരാളുടെ പ്രകൃതി എന്ത്, ഇതെല്ലാം വ്യത്യാസമല്ലേ? മൂന്ന് പേരും മൂന്ന് പ്രകൃതിയിലല്ലേ ജീവിക്കുന്നത്. ഒരു മഴ പെയ്യുന്നതിനെ ഞാൻ കാണുന്ന പോലെ അല്ലല്ലോ താങ്കൾ കാണുന്നത്, അതുപോലെയല്ലോ ഇവിടെ ഒരാൾ കാണുന്നത്, വ്യത്യാസമായിട്ടല്ലേ കാണുന്നത്. ഒരു ജ്യൂസ് കടക്കാരൻ മഴയെ എന്തുമാത്രം ശപിക്കും, മഴ വന്നുകൊണ്ട് ആ ചാതക പക്ഷികൾ മഴ പെയ്യുമ്പോൾ കാത്തിരിക്കുമെന്ന് പറഞ്ഞ പോലെ സന്തോഷിക്കുമോ ജ്യൂസ് കടക്കാരൻ? ഇല്ല, ഒരേ മഴ തന്നെയല്ലേ. അതുകൊണ്ട് പ്രകൃതി അവരവരുടെ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കോണം. പ്രകൃതി തരുന്ന ഒന്നും പിന്നെ നമ്മൾ വരുന്നതല്ല. ശരി, അടുത്തത് ബാക്കി
അല്ല, അപ്പോൾ അങ്ങനെ റെസിസ്റ്റൻസ് നമ്മൾ ചെയ്യാൻ നോക്കുന്നത് എസ്കേപ്പിസം ആണോ? അത് ആണ് റെസിസ്റ്റ് ചെയ്യാൻ നോക്കുന്നതേ.
ഏ എനിക്ക് വ്യക്തമാവുന്നില്ല.
അങ്ങനെ റെസിസ്റ്റ് ചെയ്യാൻ നോക്കുന്നത് എസ്കേപ്പിസം ആണോ?
തീർച്ചയായിട്ടും റെസിസ്റ്റ് ചെയ്യാൻ നോക്കുന്നത് എസ്കേപ്പിസം തന്നെയാണ്. പ്രകൃതി തരുന്നു എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ബന്ധത്തിൽ നിന്ന് എനിക്ക് പുത്രന്മാരുണ്ടായി, പുത്രികളുണ്ടായി, അവരെ നോക്കാൻ ഞാൻ വിസമ്മതിക്കുന്നു എന്ന് പറഞ്ഞാൽ ന്യായമാണോ അന്യായമാണോ?
അല്ലേ?
അന്യായമാണല്ലോ, അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രകൃതിയുടെ ചോദനയെ നമ്മൾ തടുക്കുമ്പോൾ നമ്മൾ തന്നെ സൃഷ്ടിച്ച് ക്ഷണിച്ചു വെച്ചിരിക്കുന്ന ഒരു സംഗതിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് അതിൻ്റെ ഫലം അനുഭവിച്ചേ വെക്കുള്ളൂ. അതിൽ നിന്ന് രക്ഷപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിനെ ഭയക്കുന്ന ഒരു തിയോളജിക്കൽ കൺസെപ്റ്റ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, സെമിറ്റിക് സങ്കല്പങ്ങളിലുണ്ട്. അത് പ്രാഥമികമായിരിക്കുന്ന ഒരു സങ്കല്പമാണ്, ഭൗതികമായിരിക്കുന്ന സങ്കല്പമല്ല. ഈ വളരെ വലിയ ഉന്നതമായിരിക്കുന്ന ചിന്താഗതിയൊക്കെ പറയുകയും ചെയ്തികളുടെ കാര്യം വരുമ്പോൾ തീരെ താഴെയായി പോവുകയും ചെയ്തൊരു അവസ്ഥയുണ്ടല്ലോ, അത് മഹാവൃത്തികേട്ടാണ്. അതല്ല ചെയ്യേണ്ടത്. ബൗദ്ധികമായിട്ട് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ചിന്തയിൽ കൂടെ പൊക്കോണം. അപ്പോൾ അത്രയ്ക്ക് ഹൃദയ വിശാലത ഉണ്ടായിരിക്കണം. വലിയ കാര്യങ്ങളിലൊക്കെ വിശാലത ഉണ്ടാവുകയും ഈ കാര്യം വരുമ്പോൾ നമ്മൾ വളരെ പരോക്യലാവുകയും സങ്കുചിതരാകുകയും ചെയ്യുന്നൊരവസ്ഥ ശരിയായി. അത് നമ്മളൊരു മനസാക്ഷി വിൽപ്പനയായിട്ട് കാണുന്നു. അത് ശരിയായ ഒരു ആർജവമല്ല, രുചിത്വമല്ല. അതാണ് ഇതിൻ്റെ വ്യത്യാസം. പ്രകൃതി എന്ത് പ്രേരിപ്പിക്കുന്നു അതിൻ്റെ പുറകെ നടക്കണം എന്നല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം. പ്രകൃതി പ്രേരിപ്പിക്കുന്നത് ഞാൻ വിളിച്ചിരിക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ മേൽ നമുക്ക് നിയന്ത്രണം ഏർപ്പെടുത്താം തീർച്ചയായിട്ടും. അതെങ്ങനെ അത് ചെയ്യണം എന്നുള്ളത് നമ്മൾ തന്നെ ബുദ്ധിവീന്തരം കൊണ്ട് നമ്മളത് തീർച്ചയാക്കി അതിനെ ആ ചിന്തകളെ, ആ വൈകാരികതകളെ എടുത്ത് നമ്മുടേതായ നിയന്ത്രണങ്ങളിൽ കൂടി കൊണ്ടുപോയി വേണം അത് ശരിയാക്കിയെടുക്കാൻ. അവിടെ ആ പൊസഷൻ, സാച്ചുറേഷൻ, റിനൗൺസിയേഷൻ, റിയലൈസേഷൻ എന്ന് പറയുന്ന നാല് സ്റ്റേറ്റുകളിൽ കൂടി നമ്മൾ കടന്നു പോകുന്നു. മനസ്സിലായില്ലേ? പൊസഷന് വേണ്ടിയുള്ള താല്പര്യം ഉണ്ടായിരുന്നു, അതിപ്പോൾ വന്നത് ഇപ്പോഴാണ്, അത്രയേ ഉള്ളൂ. ഇപ്പം നമുക്ക് തോന്നുന്നു വേണ്ടാന്ന് തോന്നുന്നു.
വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സ്ട്രോങ് സിറ്റാഡൽ, ഒരു ശക്തിദുർഗമായിരിക്കുന്ന കോട്ട പോലെ ഇരിക്കുന്ന സാധനത്തെ തകിടം മറിക്കുന്ന പ്രസ്താവനയാണ് ഞാൻ ഈ പറയുന്നത്. വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഈഗോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പല ധാരണകളെയും ഇവിടെ തെറ്റിക്കുന്നു. എൻ്റെ ജോലി അതാണെന്നാണ് എൻ്റെ ധാരണ. അല്ലാതെ നിങ്ങൾ, I am not a soothsayer. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാനല്ല ഞാൻ വന്നിരിക്കുന്നത്, അതിന് വേണ്ടിയല്ല ഈ മെനക്കെടുന്നത്. അത് പറയാൻ എന്നെ കിട്ടുകയുമില്ല. എന്താണോ അനിഷ്ടം അത് മാത്രം പറയുക എന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് മാത്രമേ സത്യത്തിലേക്ക് നിങ്ങൾ അടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ സമാധാനപ്രിയനായിട്ട് നിങ്ങൾ അന്വേഷണമൊക്കെ മതിയാക്കി, ആ സുഖമാണ്, ഞാൻ ഏതാണ്ടൊക്കെ ബോധത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ അധികം താമസിയാതെ എത്തിക്കോളും എന്നുള്ള മിഥ്യാധാരണതയിൽ നിന്ന് ഫൂൾസ് പാരഡൈസിലെത്തും. അത് ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. എൻ്റെ കൈ കൊണ്ട് അത് നടക്കില്ല.